നമസ്കാരം. Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം സംസാരിക്കുവാൻ പോകുന്ന വിഷയം ഹിന്ദു ആത്മീയ പാരമ്പര്യത്തിൻ്റെ അത്യന്തം ഗൗരവമേറിയ, അത്യന്തം ശക്തിയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. Shakthi peedangal. Devi വെറും ആരാധനാമൂർത്തി മാത്രമല്ല, അവൾ സൃഷ്ടിയുടെ ആദിശക്തിയാണ്. ബ്രഹ്മാവിന് സൃഷ്ടിക്കാൻ ശക്തി നൽകുന്നതും വിഷ്ണുവിന് ലോകം സംരക്ഷിക്കാൻ ശക്തി നൽകുന്നതും ശിവന് സംഹാരം നടത്താൻ ശക്തി നൽകുന്നതും ഈ ദേവീ ശക്തിയത്രേ. ആ ശക്തി ഭൂമിയിൽ സ്പർശിച്ച ദിവ്യസ്ഥാനങ്ങളാണ് Shakthi peedangal. ശക്തിപീഠങ്ങളുടെ കഥ തുടങ്ങുന്നത് ദക്ഷയാഗത്തിൽ നിന്നാണ്. ദക്ഷൻ ബ്രഹ്മാവിൻ്റെ പുത്രനും സതീദേവിയുടെ പിതാവുമായിരുന്നു. സതീദേവി പരമശിവനെ വിവാഹം ചെയ്തപ്പോൾ ദക്ഷന് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. മഹാദേവനെ അവഗണിച്ച് ദക്ഷൻ ഒരു മഹായാഗം നടത്തി. എല്ലാ ദേവന്മാരെയും ക്ഷണിച്ചു. പക്ഷേ മഹാദേവനെ മാത്രം ക്ഷണിച്ചില്ല. എങ്കിലും പിതൃഗൃഹത്തിലേക്ക് പോകണമെന്ന ആഗ്രഹത്തോടെ സതി യാഗശാലയിലെത്തി. അവിടെ മഹാദേവനുണ്ടായ അപമാനവും പരിഹാസവും നിന്ദയും സഹിക്കാനാവാതെ സതി യാഗാഗ്നിയിൽ സ്വയം സമർപ്പിച്ചു. ഈ വാർത്ത അറിഞ്ഞപ്പോൾ മഹാദേവൻ അതിക്രോധത്തോടെ വീരഭദ്രനെ സൃഷ്ടിച്ചു. ദക്ഷയാഗം നശിപ്പിക്കപ്പെട്ടു. ദക്ഷന്റെ തല വെട്ടി വീണു. പിന്നീട് സതിയുടെ ജീവരഹിതമായ ശരീരം മഹാദേവൻ കൈകളിലെടുത്ത് പ്രപഞ്ചം മുഴുവൻ താണ്ഡവം ചെയ്തു. ഈ താണ്ഡവം തുടർന്നാൽ സൃഷ്ടി തന്നെ നശിക്കുമെന്ന അവസ്ഥ വന്നു. അപ്പോൾ മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതിയുടെ ശരീരം ഭാഗങ്ങളാക്കി. അമ്മയുടെ ശരീരഭാഗങ്ങൾ ഭൂമിയിലെ വിവിധ സ്ഥലങ്ങളിൽ വീണു. അവിടങ്ങളാണ് ശക്തിപീഠങ്ങളായത്. ശക്തിപീഠങ്ങൾ ഒരു ദുരന്തത്തിന്റെ അടയാളമല്ല, അത് ശക്തി ഭൂമിയിൽ വസിക്കുന്നു എന്ന സത്യമാണ് സൂചിപ്പിക്കുന്നത്. ഓരോ പീഠവും ഒരു പ്രത്യേക ആത്മീയ ഊർജ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിച്ചാൽ മനസ്സിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. പുരാണങ്ങൾ പ്രകാരം അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങളാണുള്ളത്. ചില ഗ്രന്ഥങ്ങളിൽ അൻപത്തിരണ്ടെന്നും താന്ത്രിക മാർഗത്തിൽ നൂറ്റിയെട്ടെന്നും പറയപ്പെടുന്നു. ഓരോ ശക്തിപീഠത്തിലും ഒരു ദേവീരൂപവും ഒരു ഭൈരവന്റെ രൂപവും ആരാധിക്കപ്പെടുന്നു. ഇവ ചേർന്നാണ് പീഠത്തിന്റെ പൂർണ്ണത. ഇന്ത്യയിലെ പ്രധാന ശക്തിപീഠങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യമായി കാഞ്ചീപുരത്തെ കാമാക്ഷി Devi. സതിയുടെ നാഭി ഇവിടെ വീണുവെന്നാണ് വിശ്വാസം. അമ്മ ഇവിടെ കാമാക്ഷി രൂപത്തിൽ വിരാജിക്കുന്നു. ഇവിടെ Devi ആരാധിക്കുന്നത് വഴി വിവാഹ തടസ്സങ്ങൾ മാറുന്നു, സന്താന സൗഖ്യം ലഭിക്കുന്നു, കുടുംബ ഐശ്വര്യം, ആത്മീയ വളർച്ച എന്നിവയുണ്ടാകുന്നു. അടുത്തതായി കാശിയിലെ വിശാലാക്ഷി ക്ഷേത്രം. സതിയുടെ കണ്ണുകൾ വീണ സ്ഥലം. മോക്ഷനഗരിയായ കാശിയിൽ അമ്മ വിശാലാക്ഷിയായി വിരാജിക്കുന്നു. കാശിയും ശക്തിപീഠവും. ഇവിടെ പ്രാർത്ഥിച്ചാൽ ജന്മബന്ധമോചനമാണ് ഫലം. അടുത്തതായി കൊൽക്കത്തയിലെ കാളിഘട്ട്. സതിയുടെ വലതു കാൽവിരൽ ഇവിടെ വീണു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അമ്മ ഇവിടെ കാളീരൂപത്തിൽ വസിക്കുന്നു.
ഭയം, ശത്രുബാധ, നെഗറ്റീവ് എനർജി എന്നിവയെ അകറ്റപ്പെടുന്നു. അടുത്തതായി മൈസൂരിലെ ചാമുണ്ടേശ്വരി ക്ഷേത്രം. മഹിഷാസുരനെ വധിച്ച ദിവ്യസ്ഥലം. സ്ത്രീശക്തിയുടെ ഉഗ്രവും സംരക്ഷകവുമായ രൂപം. ഇവിടെ Devi ആരാധിച്ചാൽ ആത്മവിശ്വാസം, ധൈര്യം, ശത്രുനാശം എന്നിവ സംഭവിക്കുന്നു. അടുത്തതായി കൊല്ലൂർ മൂകാംബിക. സരസ്വതി, ലക്ഷ്മി, ദുർഗ ദുർഗ എന്ന മൂന്ന് ശക്തികളുടെ സംഗമം. ഇവിടെ ദേവിയെ ആരാധിച്ചാൽ വിദ്യ, സംഗീതം, ബുദ്ധിശക്തി, മാനസിക സമാധാനം എന്നിവ ലഭിക്കുന്നു. ഇനി ഇന്ത്യക്ക് പുറത്തുള്ള പ്രധാന ശക്തിപീഠങ്ങൾ നോക്കാം. ഹിംഗ്ലജ് മാതാ ക്ഷേത്രം. ഇന്നത്തെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിദുർഘടമായ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയുടെ പ്രാചീന പീഠം. ഇവിടെ സതിയുടെ തല വീണു എന്നാണ് വിശ്വാസം. മനുഷ്യ ശരീരത്തിൽ ഏഴ് പ്രധാന ചക്രങ്ങളുണ്ട്. അതുപോലെ ഭൂമിയിലും ശക്തിചക്രങ്ങളുണ്ട്. ശക്തിപീഠങ്ങൾ ഈ ഭൂമി ചക്രങ്ങളുടെ ഉണർവ് കേന്ദ്രമാണ്. അതിനാ അതിനാലാണ് ഇവിടങ്ങളിൽ ധ്യാനം ചെയ്താൽ ഉള്ളിലെ ശക്തി ഉണരുന്നത്. ശക്തിപീഠങ്ങൾ സ്ത്രീയെ ദുർബലമായി കാണുന്ന ചിന്തയെ തകർക്കുന്നു. സ്ത്രീ സൃഷ്ടിയാണ്, സംരക്ഷകയാണ്, സംഹാരകയുമാണ്. ഒരു സ്ത്രീ അമ്മയെ ആരാധിക്കുമ്പോൾ അവൾ സ്വന്തം ആന്തരിക ശക്തിയെ തിരിച്ചറിയുന്നു. ശക്തിപീഠ ദർശനത്തിന് ശുദ്ധമായ മനസ്സ്, ക്ഷമ, ഭക്തി, അമിത പ്രതീക്ഷകളില്ലായ്മ ഇവയാണ് ഏറ്റവും പ്രധാനം. എല്ലാ പീഠങ്ങളിലും പോകാൻ കഴിയണമെന്നില്ല. ഒരൊറ്റ പീഠം പൂർണ്ണ ഭക്തിയോടെ ദർശിച്ചാൽ മതിയാകും. ശക്തിപീഠങ്ങൾ വെറും ക്ഷേത്രങ്ങളല്ല, അവ നമ്മുടെ ഉള്ളിലെ ദൈവശക്തിയുടെ പ്രതീകങ്ങളാണ്. അമ്മയെ പുറത്തന്വേഷിക്കാതെ നമ്മുടെ ഉള്ളിൽ അന്വേഷിക്കുമ്പോൾ യഥാർത്ഥ ശക്തിപീഠം അവിടെയാണ്. അമ്മ ദുർഗയുടെ ദിവ്യ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ സദാ നിറഞ്ഞു നിൽക്കട്ടെ. അമ്മേ ശരണം, Devi ശരണം. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyothi ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.